നടൻ രവി മോഹനും ആരതിയും തമ്മിലുള്ള വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ചെന്നൈ കുടുംബ കോടതിയിലാണ് വിവാഹമോചന ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. കേസിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഇരുവരും കോടതിയിൽ എത്തിയിരുന്നു. പ്രതിമാസം നാൽപ്പത് ലക്ഷം രൂപയാണ് ജീവനാംശമായി ആരതി രവി മോഹനിൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വധഭീഷണി വരെയുണ്ട്. എന്നാൽ ഒന്നിനെയും പേടിച്ചോടില്ല എന്ന പ്രതികരണവുമായി കെനിഷ രംഗത്തു വന്നിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു നിർമ്മാതാവിന്റെ മകളുടെ വിവാഹത്തിന് രവിമോഹനും കെനിഷ ഫ്രാൻസിസും ഒരുമിച്ചെത്തിയിരുന്നു. ഇതിനു പിന്നാലെ രവിമോഹനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആരതിയും രംഗത്തു വന്നു. പിന്നാലെ രവിമോഹൻ ഇതിന് സമൂഹ മാധ്യമങ്ങളിലൂടെ മറുപടിയും നൽകി. പക്ഷേ ഇതിനിടയിലെല്ലാം വിവാദങ്ങളിൽപ്പെട്ടിരിക്കുകയാണ് കെനിഷ. ഇപ്പോഴിതാ കെനിഷ തന്നെ പ്രതികരണവുമായി രംഗത്തു വന്നിരിക്കുകയാണ്. തനിക്ക് അധിക്ഷേപകരമായ സന്ദേശങ്ങളും വധഭീഷണികളും വരുന്നുണ്ടെന്നും ഗായിക പറഞ്ഞിരിക്കുകയാണ്. സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലൂടെയാണ് കെനിഷ ഇക്കാര്യം പുറത്തറിയിച്ചത്. താൻ ഒന്നിനെയും ഭയന്ന് ഒളിച്ചോടുകയില്ലെന്നും തനിക്കൊന്നും ഒളിക്കാനില്ലെന്നും കെനിഷ പറയുന്നുണ്ട്. ഞാൻ എന്റെ കമന്റുകൾ ഓഫ് ചെയ്യുകയോ ഒളിച്ചോടുകയോ ചെയ്യില്ല. എനിക്കാരോടും ഒന്നും ഒളിക്കാനുമില്ല. എന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ എന്റെ മുൻപിൽ വന്നത് ചെയ്യുക. ഒരാളുടെ കള്ളം എങ്ങനെയാണ് നിങ്ങളുടെ സത്യമാകുന്നതെന്ന് ഓരോരുത്തർക്കും പരസ്യമായി കാണിച്ചു തരാൻ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് ചുറ്റും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഞാനാണ് കാരണമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ദയവായി എന്നെ കോടതിയിൽ കയറ്റുക. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നുവെന്നും കെനിഷ കുറിച്ചു. നിങ്ങളുടെ ശാപവാക്കുകളും അധിക്ഷേപങ്ങളും കൊണ്ട് ഞാൻ എന്താണ് അനുഭവിക്കുന്നതെന്ന് നിങ്ങളിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നെ നിങ്ങൾ വേദനിപ്പിക്കുകയാണ്. പക്ഷേ സത്യം പുറത്തു വരുമ്പോൾ അതേ വേദന ഞാൻ നിങ്ങൾക്ക് നേരാൻ പോകുന്നില്ലെന്നും താരം പറയുന്നു. നിങ്ങൾ മിക്കവാറും എന്റെ സത്യവും വേദനയും അറിയാത്തതിനാൽ ഇതുപോലുള്ള വാക്കുകൾ പറയാൻ കഴിയും. നിങ്ങളുടെ അനുമാനങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. പക്ഷേ ഒരു ദിവസം ഉടൻ തന്നെ സത്യം വെളിപ്പെടുമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ തെറ്റുകാരിയാണെങ്കിൽ നിയമപ്രകാരം ശിക്ഷിക്കപ്പെടാൻ ഞാൻ തയ്യാറാണെന്നും അതുവരെ ശ്വാസമെടുക്കാൻ എന്നെ അനുവദിക്കുമോ എന്നും കെനിഷ കൂട്ടിച്ചേർത്തു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.